Suriya യുടെ വീട്ടുകാരും Jyothika യും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന തരത്തിലുള്ള ചില പ്രചാരങ്ങൾ ഏറെക്കാലമായി തമിഴ് സിനിമാ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇരുവരുടെയും വിവാഹ സമയം മുതലേ Suriya യുടെ വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ലായിരുന്നു എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകളിൽ പലതും പറയുന്നത്. Jyothika മുംബൈക്കാരിയാണ്, Suriya തമിഴ്നാട്ടുകാരനും. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇവർ രണ്ട് സംസ്കാരങ്ങളിൽ വളർന്നവരാണ്. Suriya യുടേതൊരു കൂട്ടുകുടുംബമാണ്. ഈ അന്തരീക്ഷത്തിലേക്കാണ് വിവാഹശേഷം Jyothika കടന്നു ചെന്നത്. തമിഴ് സിനിമയിലെ താരറാണിയായ Jyothika Suriya യുടെ വീട്ടിലൊരു വീട്ടമ്മയായി ഒതുങ്ങുമോ എന്ന് പലരും ചോദിച്ചു. എന്നാൽ Suriya യുടെ കുടുംബവുമായി പെട്ടെന്ന് ഇഴുകിച്ചേരാൻ Jyothika യ്ക്ക് കഴിഞ്ഞു. തമിഴ് പോലും സംസാരിക്കാൻ അറിയാത്ത കാലത്താണ് Jyothika വിവാഹം ചെയ്യുന്നതും Suriya യുടെ വീട്ടിലെത്തുന്നതും. ഭർത്താവിന്റെ വീട്ടുകാർ കുടുംബ ബന്ധങ്ങൾക്കും പാരമ്പര്യ മൂല്യങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് Jyothika അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ Jyothika യെയും Suriya യെയും കുറിച്ച് വിവാഹത്തിന് മുൻപ് വന്ന ചില ഗോസിപ്പുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇത് Nagma യുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. Jyothika യുടെ സഹോദരിയാണ് Nagma. Jyothika യുടെ അമ്മ ഷമ കാസിയുടെ ആദ്യ ഭർത്താവ് വ്യവസായിയായ അരവിന്ദ് മൊറാർജിയുടെ മകളാണ് Nagma. Nagma ജനിച്ചതിന് ശേഷം ഷമ കാസിയും അരവിന്ദ് മൊറാർജിയും തമ്മിലകന്നു. ഈ വിവാഹ ബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് സിനിമാ നിർമ്മാതാവായ ചന്ദർ സത്ന ഷമയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈ വിവാഹ ബന്ധത്തിൽ പിറന്ന മകളാണ് Jyothika. തന്റെ അച്ഛനെ കുറിച്ചും അമ്മയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുമെല്ലാം Nagma ചില അഭിമുഖങ്ങളിൽ സംസാരിക്കുകയുണ്ടായി. അന്ന് Nagma യുടെ താരത്തിളക്കം കുറയുകയും സിനിമയിൽ സജീവവുമല്ലാത്ത സമയമാണ്. എന്നാൽ Jyothika താരമായി മാറുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും കുടുംബ രഹസ്യങ്ങൾ എന്ന പേരിൽ Nagma യുടെ ഈ അഭിമുഖങ്ങൾ വാർത്താ പ്രാധാന്യം നേടി. അക്കാലത്ത് Jyothika യും Suriya യും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷേ ഇവരുടെ ബന്ധത്തിന് Suriya യുടെ പിതാവ് ശിവകുമാർ പൂർണ്ണ സമ്മതം നൽകിയിട്ടുമില്ലായിരുന്നു. Jyothika യുടെ കുടുംബ വിഷയം വാർത്തയായതിനാൽ ശിവകുമാറിന് വലിയ അതൃപ്തി തോന്നി. അതുകൊണ്ട് Jyothika യുമായുള്ള വിവാഹത്തിൽ പിതാവ് എതിർപ്പ് പറഞ്ഞു. എന്നാൽ Jyothika യെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന തീരുമാനത്തിൽ Suriya ഉറച്ചു നിന്നെന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഇക്കാര്യം Jyothika യുമായി Suriya സംസാരിച്ചെന്നും Nagma എന്തിനാണ് ഇങ്ങനെയൊരു അഭിമുഖം നൽകിയതെന്ന് ചോദിച്ചെന്നും അന്ന് തമിഴ് സിനിമാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത്തരം ഗോസിപ്പുകളെ കുറിച്ചൊന്നും താരദമ്പതികൾ അന്ന് പ്രതികരിച്ചില്ല. അർദ്ധ സഹോദരിമാരാണെങ്കിലും Nagma യും Jyothika യും തമ്മിൽ വലിയ ആത്മബന്ധമാണുള്ളത്. അടുത്ത കാലത്തും Suriya യെയും Jyothika യെയും കുറിച്ച് ഗോസിപ്പുകൾ വന്നിരുന്നു. താരദമ്പതികൾ മുംബൈയിലേക്ക് താമസം മാറിയതിന് കാരണം Jyothika യ്ക്ക് Suriya യുടെ കുടുംബവുമായുള്ള പ്രശ്നമാണെന്നായിരുന്നു ഈ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ Jyothika ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു. തന്റെ മാതാപിതാക്കൾക്ക് പ്രായമായി എന്നും അവരോടൊപ്പം സമയം ചെലവഴിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് താൽക്കാലികമായി മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്നും Jyothika വ്യക്തമാക്കി. കൂടാതെ മക്കൾ രണ്ടുപേരും മുംബൈയിലാണ് പഠിക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നും തമിഴ് സിനിമാ ലോകത്തെ പ്രിയ താരദമ്പതികളാണ് Suriya യും Jyothika യും. മാതൃകാ ദമ്പതികളായാണ് ഇരുവരെയും ആരാധകർ കാണുന്നത്. Suriya തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് Jyothika പലപ്പോഴും അഭിമാനത്തോടെ സംസാരിച്ചിട്ടുണ്ട്. 2006-ലാണ് Jyothika യും Suriya യും തമ്മിൽ വിവാഹിതരായത്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് Jyothika വിവാഹിതയാകുന്നതും അഭിനയരംഗം വിടുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.